ലളിതമായ ജീവിതം നയിക്കണമെന്ന് മുഖ്യമന്ത്രി. ദൈവമേ, ഒരു വർഷം വായിച്ചാലേ ഇന്നത്തെ ഈ പത്രം വായിച്ചു തീരൂ.
ശങ്കരമാമോ, ശങ്കരമാമ,
ആരാടാ? ശശിയാണെന്നോ?
ഈ മാമൻ്റെ ഒരു കാര്യം, ഈ സൗണ്ട് കേട്ടിട്ട് മാമൻ എന്നെ മനസ്സിലായില്ലേ മാമ?
ഓ, നമ്മുടെ സുധാകരനല്ലേ?
അയ്യോ മാമ, ഞാൻ മണികണ്ഠൻ.
ഓ, വടക്കേല മണികണ്ഠൻ.
ഓ, അത് തന്നെ മാമ.
നിന്റെ മോള് പ്ലസ് ടു ജയിച്ചാ?
ഓ, ജയിച്ചു മാമ.
എ പ്ലസും എ നെഗറ്റീവും ഒക്കെ ഉണ്ടാ?
എല്ലാത്തിനും എ പ്ലസാ മാമ.
<laughs> അവള് മിടുക്കിയ.
മാമ, കൺട്രാക്ക് അകത്തുണ്ടാ മാമ?
അകത്തെങ്ങാനും കാണും. എടാ സുരേഷേ,
എന്താപ്പാ?
ഇറങ്ങി വാടാ, നിന്നെ കാണാൻ വടക്കേലെ മണികണ്ഠൻ വന്ന് നിൽക്കുക.
ആ, ഇപ്പൊ വരാം.
നീ ഇവിടെ തന്നെ നിൽക്കാതെ അങ്ങോട്ട് കയറി ഇരിക്കടാ മണികണ്ഠ.
കുഴപ്പമില്ല മാമ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്.
എന്നാ പെക്കോ, അത്യാവശ്യമൊക്കെ കഴിഞ്ഞു വന്നാ മതി.
ശേ,
ആ, എന്താ മണികണ്ട?
കൺട്രാക്കെ ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു.
മക്കളെ സുരേഷേ, അവന് കാശിൻ്റെ അത്യാവശ്യം കാണും.
ആണോ മണികണ്ട?
മോൾക്ക് ഡിഗ്രിക്ക് വിമൻസ് കോളേജിൽ അഡ്മിഷനായി. അതിൻ്റെ ഒരു ആവശ്യത്തിന്
എത്രയാ വേണ്ടത്?
ഒരു പതിനഞ്ചായിരം രൂപ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ആ ശരി, നീ കയറിയിരിക്കും.
ആ,
ഞാൻ പറഞ്ഞപ്പോൾ കയറിയിരിക്കാൻ നിനക്ക് മേലായിരുന്നല്ലോടാ.
അത് പിന്നെ ടെൻഷനിലായിരുന്നു മാമ.
ഇപ്പൊ ടെൻഷനൊക്കെ മാറിയോ?
ഇപ്പോൾ അതൊക്കെ മാറി.
ആട്ടെ, പല തവണകളിലായി പല കാര്യങ്ങൾ പറഞ്ഞ് നീ യവൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ടല്ലോ.
ആന്നേ,
അതിലേതെങ്കിലും കാശ് തിരികെ മടക്കി കൊടുത്തായിരുന്നോ?
അത് പറ്റിയില്ല മാമ.
ആ,
ദാ മണികണ്ട, ആയിരം രൂപ കൂടുതൽ വെച്ചിട്ടുണ്ട്.
ആ,
മോൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക്.
വളരെ ഉപകാരം കണ്ട്രാക്കേ.
പോയി കാര്യങ്ങൾ നടത്ത്, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
ആ ആ എന്നാ ഞാൻ ഇറങ്ങട്ടെ കണ്ട്രാക്കേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കിളവന് വിസ അടിച്ചില്ലല്ലോ പണ്ടാരക്കാലെ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ഡാഡി.
ആ, രണ്ടുപേരും എല്ലാം എടുത്തല്ലോ അല്ലേ?
എടുത്ത് ഡാഡി.
സ്കൂൾ ബസ് വരാറായി, നിങ്ങൾ വേഗം നടന്നോ മക്കളെ.
അപ്പൂപ്പാ ടാറ്റ.
ടാറ്റാ.
വല്ലതും കഴിച്ചാ മക്കളെ?
ആ കഴിച്ചു ഡാഡി, ടാറ്റ.
ആ ടാറ്റാ.
ആ, ടാറ്റ ടാറ്റ ടാറ്റ.
എടാ മോനെ, നീ നിയമസഭയിലേക്കാണോ പാർലമെൻറ്റിലേക്കാണോ മത്സരിക്കാൻ തീരുമാനിച്ചേ?
എന്താ അപ്പാ എന്താ അപ്പാ കളിയാക്കുന്നത്?
ഈ വന്ന വടക്കേലെ മണികണ്ഠൻ എല്ലാം കൂടി എത്രയാ നിന്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൂട്ടിയതെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഇതൊന്നും തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണപ്പാ ഞാൻ ഇതൊക്കെ കൊടുക്കുന്നത്.
നിന്റെ പ്രൊഡ്യൂസർ, അതായത് ഈ ഞാൻ, പഞ്ചായത്തിലെ തോടും ഓടയും നടപ്പാലവുമൊക്കെ ചെയ്ത് ചെയ്ത വലിയ കൺട്രാക്കായതും ഇക്കണ്ട സ്വത്തുക്കളെല്ലാം ഉണ്ടാക്കിയതും.
ഈ അപ്പൻ്റെ ഒരു കാര്യം. അപ്പനെന്താ അപ്പാ ഈ പഴം പുരാണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
കിഴവന്മാരെന്തെങ്കിലും പറഞ്ഞാൽ പഴംപുരാണം.
എനിക്കൊരല്പം ജോലി കൂടെ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം സൈറ്റിലോട്ട് പോകാൻ.
എടാ മോനെ, പിശുക്കനാകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കമഴ്ത്തി വെച്ച കുടത്തിന് മീതെ ഒരു പാള വെള്ളമേ ഒഴിക്കാവൂ.
ഇനി ശ്രദ്ധിച്ചോളാം.
നിന്റെ ഭാര്യ അമേരിക്കയിൽ ചെന്ന് കിടന്ന് കഷ്ടപ്പെടുന്നതും ഈ കുടുംബത്തിന് വേണ്ടിയാ. നിന്റെ നാല് ചക്രമില്ലെന്നറിഞ്ഞാൽ ഈ വാങ്ങിയവന്മാരൊന്നും ഒരു രൂപയുടെ സഹായം ചെയ്യുകയില്ല. നിന്നെ കണ്ട തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല.
അവരുടെ സഹായം നമുക്ക് വേണ്ടല്ലോ അപ്പാ.
ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
എന്തിന്?
വേണം. ചില കാര്യങ്ങൾ അനുഭവത്തിലൂടെയാണ് പഠിക്കാൻ കഴിയുക.
എങ്ങനെ പരീക്ഷിക്കാനാ അപ്പാ?
അപ്പം പറഞ്ഞു തരാടാ, അതുപോലെ അങ്ങ് ചെയ്താൽ മതി.
ആ ആ.
ഇന്നല്പം താമസിച്ചല്ലേ?
ഉം.
സാരമില്ല, ബസ് വരാൻ ഇനിയും പത്ത് മിനിറ്റുണ്ട്. നീ എന്തിനാ ഇന്നലെ മിഥുൻ മാധവനെ തല്ലിയത്?
അവനെന്റെ പെൻസിൽ ഡെസ്കിൽ കുത്തി ഓടിച്ചു കളഞ്ഞു ചേട്ടാ.
ടീച്ചറോട് പറഞ്ഞ് തല്ല് മേടിച്ചു കൊടുത്താതിരുന്നല്ലേ?
അപ്പോൾ വേറെ ഒന്നും ചിന്തിച്ചില്ല ചേട്ടാ.
അവനെ നീ നല്ലോണം പുരട്ടിയാ?
ആ, ചെറുതായിട്ട്.
നിനക്ക് വല്ലതും കിട്ടിയാ?
അവനൊരു മൊന്തനാ ചേട്ടാ, ഒരു പേടിത്തൊണ്ടൻ.
എന്താ അങ്കിളാ സ്പീഡിൽ പായണേ?
ആ, നിങ്ങളായിരുന്നു.
പിന്നെ ആരെന്നാ കരുതിയേ?
ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചില്ല. അല്ല, അച്ഛൻ വീട്ടിലുണ്ടോ?
അച്ഛൻ വീട്ടിലില്ല, പക്ഷെ ഡാഡി വീട്ടിലുണ്ട്.
ഓ, അങ്ങനെ.
എന്താ അങ്കിളെ കാര്യം?
ചെറിയൊരു അത്യാവശ്യം. ആ, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ ഡാഡി ചെന്നൊന്ന് കാണട്ടെ.
എന്താ അത്യാവശ്യം? കാശിനായിരിക്കും.
ഡാഡി എന്തിനാ ഇങ്ങനെ കാശ് കൊടുക്കുന്നു?
ഡാഡിക്ക് വേറെ ജോലിയില്ലാണ്ട്.
അത് ശരിയാ.
സാറെന്താ നടക്കുന്നേ? കാറെടുത്തില്ലേ?
കാറെല്ലാം പോയടോ.
എങ്ങനെ?
നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാത്ത ചെറിയൊരു വീക്ക്നെസ് എനിക്കുമുണ്ടായിരുന്നു.
എന്ത് വീക്ക്നെസ്? വല്ല പെണ്ണുപിടുത്ത കേസ് വല്ലതും തന്നെ?
എന്നാലും ഇത്രയും തകർച്ച ഉണ്ടാകുമായിരുന്നില്ല.
സാറ് വ്യക്തമായിട്ട് കാര്യം പറ.
ഓൺലൈനിൽ റമ്മി കളിക്കുന്ന ദുശ്ശീലം എനിക്കുണ്ടായിരുന്നു.
ഓഹോ, ആ അതിനിപ്പോൾ എന്ത് പറ്റി?
എൻ്റെ പണവും സ്വത്തുക്കളുമെല്ലാം നഷ്ടമായടോ. നാൽപ്പത്തിയഞ്ച് കോടി രൂപയാ കടബാധ്യത. എങ്ങനെ വീട്ടുമെന്ന് ഒരു പിടിയുമില്ല.
അത്രയ്ക്ക് ഭീകരമാണോ ഈ കളി?
അതേടോ, ഒരു ലഹരി പോലെയാ. പെട്ടുപോയാൽ പെട്ടത് തന്നെ.
ഇനിയിപ്പോൾ എന്താ പ്ലാൻ?
സൂയിസൈഡ് അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല.
ആവശ്യമില്ലാതെ ഒന്നും ചിന്തിക്കല്ലേ സാറേ. പരിഹാരമില്ലാത്ത വിഷയങ്ങളൊന്നും ഈ ഭൂമിയിലില്ലല്ലോ.
ആത്മഹത്യയല്ലാതെ ഇതിനൊരു മാർഗവുമില്ലടോ. അല്ല, തൻ്റെ കയ്യിൽ പൈസ വല്ലതും ഇരിപ്പുണ്ടോ?
അയ്യോ, എൻ്റെ കയ്യിലൊന്നുമില്ല സാറേ.
പലപ്പോഴായി എൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് പൈസകൾ വാങ്ങിച്ചിട്ടുള്ളതല്ലേ? അതിൽ നിന്നൊരു അഞ്ഞൂറ് രൂപ തരാമോ? പിള്ളേർക്ക് ഡിന്നർ എന്തെങ്കിലും മേടിക്കാനാ.
ഒരു രക്ഷയില്ല സാറേ. സാറ് കയറിക്കോ, ഞാൻ വീട്ടിലാക്കാം.
വേണ്ടടോ, ഞാൻ നടന്നു പൊക്കോളാം, താൻ വിട്ടോ.
ഓ, എങ്ങനെ ജീവിച്ച മനുഷ്യൻ.
അല്ല ശൈലേന്ദ്ര, ഓൺലൈൻ റമ്മി കളിച്ച ഇത്രയൊക്കെ നഷ്ടം ഉണ്ടാവുമോ?
ഇതല്ല, ഇതിനപ്പുറവും പോകും. ആദ്യമൊക്കെ നക്കാപ്പിച്ച ഇങ്ങോട്ട് തന്ന് ലഹരി കയറ്റും, പിന്നെ അങ്ങോട്ടൊരു വലിയല്ലേ വലി.
എന്നാലും നമ്മളെ കൺട്രാക്റ്റിൽ വിടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല.
ആ കൃഷ്ണൻ അതാ വരുന്നുണ്ട്.
ആ
രണ്ടും ഉണ്ടല്ല.
നീ എന്തിടാ ഹെൽമെറ്റ് വയ്ക്കാത്തത്?
നമ്മുടെ ഈ റോഡിൽ ക്യാമറയും കോപ്പൊന്നും ഇല്ലല്ല.
കൃഷ്ണ, ഈ ഹെൽമെറ്റ് എന്ന് പറഞ്ഞാലേ ഫൈൻ ഒഴിവാക്കാൻ മാത്രമുള്ളതല്ല.
പിന്നെ എന്നാത്തിനും കൂടി ഉള്ളതാ.
ഒരപകടം പറ്റിയാൽ തലയ്ക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഹെൽമെറ്റ് ഉപയോഗിക്കാൻ പറയുന്നത്.
അളിയാ, ബസ്സിൻ്റെയോ ലോറിയുടെയോ അടിയിൽപ്പെട്ട് ഹെൽമെറ്റ് ഇരിക്കണ തലയ്ക്ക് മോളിൽ കൂടി ടയർ കയറി അങ്ങ് ഇറങ്ങിയ ഒരു കുഴപ്പവും പറ്റില്ല അളിയാ.
യവനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
വാ,
ആ, അതൊക്കെ കളയുന്നേ. നിങ്ങളൊരു കാര്യം അറിഞ്ഞ?
എന്തോന്ന് കാര്യം?
കോൺട്രാക്ടർ സുരേഷ് സാറിൻ്റെ കാര്യം.
അതാ
അത് തന്നെയാ ഞങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, വല്ലാത്ത കഷ്ടമായിപ്പോയി. പുള്ളി ആത്മഹത്യയുടെ വക്കിലാ.
അഹങ്കാരം. ഓൺലൈനിൽ റമ്മി വളർത്താൻ പോയതാണെന്ന് യവനൊക്കെ ഇങ്ങനെ തന്നെ പറ്റണം.
ആ ആ
ഛേ, അങ്ങനെയൊന്നും പറയരുത്. ഒരു പിടി കയറ് അല്ലെങ്കിൽ ഒരു കുപ്പി വിഷം വാങ്ങിക്കൊട്, അങ്ങേരെ പ്രശ്നങ്ങളെല്ലാം തീരും.
ആ അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമുക്ക് നമ്മുടെ കാര്യം.
അത് തന്നെ നമുക്ക് നമ്മുടെ കാര്യം.
ആ ആ പിന്നെ നിങ്ങൾ ടച്ചിങ്സ് വല്ലതും വാങ്ങിയിട്ട് ആ അപ്പുണ്ട് പറമ്പിലോട്ട് വാ. ഞാനിപ്പോൾ സാധനം എടുത്തുകൊണ്ട് വരാം.
അതാണ് ശരിയായ നിലപാട്. പോയി ജവാൻ എടുത്തുകൊണ്ട് വാ.
ആ വിട്ടോ വിട്ടോ.
ഓ ശരി ശരി, എണീറ്റ് പോയിനടേ.
ഛേ, അത്രയും പൊടി.
പയ്യെ കൊടയടേ. അവൻ ബൈക്കിലായതുകൊണ്ട് പോയിട്ട് പെട്ടെന്ന് വരും. നമുക്ക് കവലയിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നമുക്ക് പറമ്പിലോട്ട് പോകാം.
റിക്വസ്റ്റാണേ, ഇന്നെങ്കിലും ഒരു പ്ലേറ്റ് ബീഫ് വാങ്ങണേ.
നിനക്കെന്താ വാങ്ങിച്ചുകൂടെ?
എൻ്റെ കയ്യിൽ ഒന്നുമില്ല അളിയാ.
പിന്നെ എന്നും പണിക്ക് പോകുന്ന എൻ്റെ കയ്യിലാണ് പൈസ ഇല്ലാത്തത്.
കുഞ്ഞുകുട്ടി പരാധീനങ്ങളല്ലേ, ഭയങ്കര ചെലവാ.
പിന്നെ നീ പറയുന്നത് കേട്ടാ ഞങ്ങളെല്ലാം ഫ്രീ ആയിട്ടാണ് നടക്കുന്നത്. ഒന്ന് പോടെ.
ഛേ, എവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
ഡേ ഡേ, സുരേഷ് സാറാണല്ലോ വരുന്നത്. കണ്ടാൽ കാശ് ചോദിക്കും, കാണാതിരിക്കുന്നതല്ലേ നല്ലത്.
അതാ നല്ലത്. തിരി വണ്ടി തിരി.
കൃഷ്ണ, എടോ കൃഷ്ണ, നിൽക്കണോ?
നിർത്തണ്ട, വിട്ടോ. നിർത്തിയ പണിയാവും.
നമ്മളെ കണ്ടല്ലേ?
പൊയ്ക്കോ.
അപ്പൂപ്പ, ഡാഡി വന്നില്ലേ?
ആ മക്കളിങ്ങ് എത്തിയോ?
ഓ
ഡാഡി എന്താ വരാൻ താമസിക്കുന്നേ?
ഡാഡി ഇങ്ങ് വന്നോളൂ. മക്കൾ ചെന്ന് വേഷം മാറി കുളിച്ചു വാ. ഞാൻ ചായയും പലഹാരങ്ങളും എടുത്തു വയ്ക്കാം.
ഓ.
വാ ചേട്ടാ.
ചെല്ലു മക്കളെ,
A little seed for me to sow, a little earth to make
Well, meanwhile I will get necessary sanction from the department authorities.
നല്ല രീതിയിൽ പഠിക്കും മക്കളെ.
it grow, a little hole, a little bed, a little wish, and that is that.
ആ. Trained birds wanted. Alfred Hitchcock, the best suspense film maker of Hollywood, is in need of a variety of birds, especially ravens, in large number to make a film called Birds.
A little sun, a little shore, a little bee, and then a flower.
ആഹാ, നീ എത്തിയോ?
Do you find
Who can
ഇവിടെ ഇരിക്ക്.
her?
supply birds
ആ, ഇവിടെ ഇരിക്കാം.
Let's make a paper boat.
may please contact the film maker name.
Do you like the boat?
എങ്ങനെയുണ്ടടാ മോനെ വിശേഷങ്ങൾ?
Daddy, mummy വിളിച്ചിരുന്നു.
Can you name the boat?
Aaha, mummy എന്തൊക്കെ പറഞ്ഞു?
മമ്മി അടുത്ത ആഴ്ച വരും ഡാഡി.
രണ്ടുപേർക്കും സന്തോഷമായല്ലോ അല്ലേ?
ആ.
ആ, ഇനി മമ്മിയോട് പോണ്ടെന്ന് പറയണം കേട്ടോ ചേട്ടാ.
ഇനി വിടണ്ട, അമേരിക്ക ജോലി ചെയ്തത് മതി.
നീ പറയട മക്കളെ നിന്റെ വിശേഷങ്ങൾ.
Very attractive terms and
അപ്പൻ പറഞ്ഞതാ ശരി.
Something
conditions can be expected.
നമ്മളൊന്ന് പൊട്ടിയെന്നറിഞ്ഞപ്പോൾ ആൾക്കാരുടെ ഒരു
Activity five.
Now please
മനോഭാവം, ഹോ,
Instances of making use of
read the
വല്ലാത്ത മാറ്റം തന്നെ.
trained dogs.
story of a
ഇനി ഒന്നിനും ഇല്ലപ്പാ.
An Alsatian
Color the
മക്കളെ, അങ്ങനെ ഒരു കടുത്ത
named Lassie
columns with
തീരുമാനങ്ങളൊന്നും എടുക്കരുത്.
and a collie called Lassie could
capital letters
ശരിയാവില്ലപ്പാ.
perform
in blue.
അല്ല, അപ്പനല്ലേ പറഞ്ഞത്
In three or four films very
Where the corn
നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കണമെന്ന്?
even better than humans.
അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
in
The director could make them do anything.
പക്ഷേ ആവശ്യമുള്ളിടത്ത് ആവശ്യക്കാരനെ അവൻ
Activity six.
down the
ചോദിക്കാതെ നമ്മൾ സഹായിക്കണം.
Points in favor of new
stream.
ആ ശരി.
generation films and film maker.
അങ്ങനെ തന്നെ ഇനിയെല്ലാം ശരിയാവും.
Low budget, minimal loss.
ഛേ അളിയാ, പിടിപ്പിക്കാൻ ഒന്നുമില്ലേ?
മൂന്നാല് ദിവസം ഞാൻ പണി ചെയ്തിട്ട് എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല.
ഞാനും നിന്നെപ്പോലെ തന്നെ പണിയില്ലാതെ വീട് പട്ടിണിയാവുന്ന അവസ്ഥയാ.
രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാലേ എൻ്റെ കയ്യിലും കാശ് വരൂ.